മുജായിർ ഞക് ഞക്. ഓ പേരൊക്കെ അങ്ങനെ. ഗ്രില്ല് ചെയ്തിട്ടേ പക്കാ സോഫ്റ്റ്.
പാസ് ആയേ മുസ്കുറായേ.
ആ നല്ല ചൂട് വെള്ളം.
എന്നാ ചൂടറിയോ? നല്ല ചൂടാ.
ഏതിന് സാധനം ഇതൊക്കെ
മുജായിർ.
മുജായിർ.
ഇവിടെ മുജായിർ എന്ന് പറയാം. ലേക്ക് ഫിഷ്, തിലാപ്പിയ.
തിലാപ്പിയ.
അല്ല ജയരെ മരം ചുറ്റി പ്രണതലി തും പാസ് ആയേ യു മുസ്കുറായേ.
ഷാറൂഖ് ഖാൻ, ഇന്ത്യ ഷാറൂഖ് ഖാൻ.
ഇപ്പോഴും ആ ഒരു സ്റ്റേജിലാണ് അമിതാഭ് ബച്ചനും ഷാറൂഖ് ഖാനൊക്കെ. എപ്പോഴും ടിവിയില് ഓടിക്കൊണ്ടിരിക്കുന്നതല്ല കുച്ച് കുച്ച് ഹോത്താ ഹൈ, കഭി ഖുഷി കഭി ഗം, DDLJ.
ഇവിടുത്തെ
ഇവിടുത്തെ ഇന്തോനേഷ്യയിലെ ഡബ് ചെയ്തിട്ട് ആഷിക്കിയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് അറിയുന്നത്.
ഇവിടെ അവിടെ എന്തിറങ്ങിയതാ?
ആഷിക്കി സെക്കൻഡ്. പിന്നെ കഹോന പ്യാർ ഹെ, അതങ്ങനെയില്ല. ഹൃത്തിക് റോഷനൊന്നും വലിയ കാര്യമില്ല.
റൈസ് പ്രോൺസിൻ്റെ ഇതല്ലത്,
പ്രോൺ ക്രാക്കേഴ്സ്,
Papadam.
Prawn crackles, ചെമ്മീൻ ഉണക്കി, ചെമ്മീൻ പപ്പടം, ചെമ്മീൻ ഉണക്കിയിട്ട്.
ചെമ്മീൻ പപ്പടം.
ഇത് സൂപ്പല്ല.
യെസ്,
ബ്രൊക്കോളി, ഫ്രൂട്ട്സ്, ഇതൊരു കോംബോ ആണല്ലേ.
ഫിഷും ഫ്രൈ വെജിറ്റബിൾസ്.
വേറെ ഇതിൻ്റെ പേരെന്താ പറഞ്ഞത്? ആ മെനു this is തന്നെ ഈ കാണുന്ന സാധനം fish, fried fish with spice Balinese sauce package അല്ലേ? പക്ഷെ പേരെവിടെ തീ കൊടുത്തു? മുജായിർ ഞക്കാക്കോ
അത് താഴെ
എവിടെ?
ഇവിടുത്തെ ഭാഷയിൽ മുജായിർ ഞാ
ഞക് ഞക് മുമ്പ് ഞക് ഞക് ഇതാണല്ലേ? മുജായിർ ഞക് ഞക്, മുജായിർ ഞക് ഞക്. Rice with prawn crackers grill. ഇത് ഗ്രില്ല് ചെറിയുള്ളിയും കൂടെ എന്താ പറയുക? ചെറുള്ളിൻ്റെ കൂടെ
ചെറിയുള്ളി, മുളക്. ഇവിടുത്തെ മുളക് ചബേ റവേത് എന്ന് പറയും.
ചബെ റവേത്ത്,
ചാവേറോ?
ചബേ, ചബേ മീൻസ് മുളക്, റവേത്
റവേത്ത്
ഒന്ന് ഒന്ന് തട്ടി.
അത് ഇച്ചിരി മുളക്.
വെളിച്ചെണ്ണയും ഇതും കൂടി.
ഇത് ബാലിനീസ് മറ്റേത് വെച്ചിട്ടില്ല, മസാല, ബാലിനീസ് സ്പൈസസ്.
യെസ്, ബാലിനി സ്പൈസസ് വെച്ച് ഉണ്ടാക്കിയ ഒരു ഗ്രേവി.
രണ്ട് ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് പേരെന്തായിരുന്നു?
പത്തൂർ
ബത്തൂർ. ബത്തൂർ ലേക്കിന്റെ ഓപ്പോസിറ്റ് ഉള്ളൊരു ഹോട്ടലാട്ടോ. ഫ്രഷ് തിലാപ്പി, അതായത് മുജായിർ എന്ന് പറയും ഇവിടെ അല്ല, മുജായിർ. മുജായിർ ഇത് ഗ്രില്ല് ചെയ്തതാണ് വിത്ത് ചെറുള്ളിയും ഇവരുടെ ഒരു മുളകും. മുളകിന്റെ പേരെന്താ പറഞ്ഞ?
ചബേ റാവിത്
ഛബേ റാവേത്ത്, ഒരു ചോന്തമുളക്.
വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് പെരട്ടിയെടുത്തു.
ആ, വെളിച്ചെണ്ണയിൽ പെരട്ടിയെടുത്ത സാധനം ആണ് അത്. പക്ക അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാ. ഇത് കുറച്ചുകൂടി ബാലിനീസ് ഒരു സ്പൈസസ് ഒക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത്. രണ്ട് ഐറ്റം മീനാണ്, രണ്ടും മുജായിറാണ്. അതിക്ക് റൈസും ഇതിൻ്റെ പേര് പ്രോൺ ക്രാക്കേഴ്സ്, നമ്മളെ ചെമ്മീൻ്റെ. ഈ ഡിഷിൻ്റെ പേരാണ് മുജായിർ ഞക് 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 ഞക്.
ഞാത് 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 means stir frying.
ആ, frying, stir frying,
Spices stir fry ചെയ്തുണ്ടാക്കുന്നതിനാണ്
spices stir fry ചെയ്തുണ്ടാക്കണോണ്ടാണ് ഇതിന് ഈ പേരിട്ടാൻ ഞക് ഞക്. ഓ ആ, ഞക് ഞക്.
ഞാത് ഞാത്.
ആ, മുജായിർ ഞക് ഞക്. ഓ, പേരൊക്കെ അങ്ങനെ. ബിസ്മില്ലാ.
ഞാൻ ആയി sampai nyat.
രസമുണ്ട് കേട്ടോ. ആ ആഹാ,
കൂടുതൽ എക്സ്പ്ലനേഷൻ. ഞാത് എന്ന് പറഞ്ഞാൽ സ്റ്റിർ ഫ്രൈ ചെയ്തിട്ട് ആ വെള്ളം വറ്റി പോകുന്നില്ല, അതിനാണ് ഞാത് എന്ന് പറയുന്നത്.
ഞാൻ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് നമ്മളാൾ പറഞ്ഞാട്ടാ, അതായത് അതാ ഫ്രൈ ചെയ്ത് ആ ഗ്രേവി വറ്റണത് വരെ അതിലിട്ട് ചട്ടിയിലിട്ട് വറ്റിക്കൊണ്ടേയിരിക്കും.
റെഡ്യൂസ് ചെയ്യുന്നത്, വറ്റി പോകുന്നവരെ.
അതാണ് ഞ ഞ അല്ലേ, ഞ ഞ. അടുത്തെടുക്കാം. അടുത്ത് കണ്ടിട്ട് പ്ലെയിനാട്ടാ, പക്ഷെ എനിക്ക് ചെറുള്ളി ഭയങ്കര ഇഷ്ടാ. വെളിച്ചെണ്ണ. ആ ആഹാ,
മുളക് ഒരുപാടത്ത് കഴിച്ചോ.
രസമുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഉപ്പിടായിരുന്നു എന്നൊക്കെ തോന്നുന്നു അല്ലേ? ഇവിടെ അങ്ങനെ തന്നെ
ഫിഷിന്റെ സ്വീറ്റ്നെസ്സാണ്, മസാല ഒന്നുമില്ല.
കഴിക്കാൻ നല്ല രസമുണ്ടോ ചെറുള്ളി.
കഴിക്കാൻ ആ ഒരു ഫിഷ് മീറ്റിന്റെ സ്വീറ്റ്നെസ്സും ചെറിയുള്ളിയുടെ മുളകും കൂടെ ടേസ്റ്റ് വരും.
ഓ, ഗ്രില്ല് ചെയ്തിട്ടേ പക്കാ സോഫ്റ്റ്. നമ്മളാ ബീച്ചിൽ നിന്ന് കഴിച്ചത് ആകെ മൂഞ്ചി പോയെങ്കിലേ this was super. പൊളി പൊളി മക്കളെ, പൊളി. 3,17,000. ഇതാ എന്താ എന്തൊക്കെയാണ്? നാസി
1 2 ഇതും കൂടെ ഇരിക്കട്ടെ.
Batur, the one and only healing spa. One and only healing spa.
ബാലിയുടെ തന്നെ നാച്ചുറൽ ട്രഷർ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് ഇവിടുത്തെ ഹോട്ട് സ്പ്രിങ്സ്. നമ്മൾ നേരത്തെ സീരീസിൽ പറഞ്ഞ പോലെ ഈ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ വോൾക്കാനോ, അതായത് ലാവ പൊട്ടി പുറപ്പെട്ടിരുന്നത്. ഈ വോൾക്കാനോ പർവ്വതത്തിന്റെ ചുവട്ടിൽ നിന്നാണ് ഈ ഒരു ഹോട്ട് സ്പ്രിങ്സ് പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചൂടുള്ള വെള്ളം ഭയങ്കര മിനറൽ റിച്ച് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ് റിലീഫിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഈ ചൂടുള്ള മിനറൽ റിച്ച് ആയിട്ടുള്ള വെള്ളത്തിൽ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അത് തന്നെ മലമുകളിൽ നിന്ന് വരുന്ന ഈ സാധനങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി തിരിച്ച് പൂളാക്കി മാറ്റിയിരിക്കുകയാണ്.
സ്വന്തമായിട്ട് ചെയ്താലും ഫ്രീ.
ഒന്ന് ഇത് പ്രൈവറ്റ്. ഒരു ദിവസം 350 മുതൽ 400 അവിടുത്തെ ഹോട്ട് സ്പ്രിങ് പൂളിന്. Oh man. Batur natural hot spring. Locker system, welcome drink ഒക്കെ ഉണ്ട് കേട്ടോ. ചൂടുവെള്ളം, ആ നല്ല ചൂടുവെള്ളം. ഇരുട്ടായി പോയി ഗൈസ് വന്നപ്പോത്തിന്. പല സ്ഥലങ്ങളും
ഇത് വന്നോട്ട് നോക്കിയോ, വരുന്ന വെള്ളം നല്ല ചൂടായി.
നല്ല ചൂടാല്ലേ, കിടിലൻ ചൂട്.
ആവി പോകുമ്പോ ചാടുണ്ടോ?
ഇത്ര ചൂടുണ്ടാവൂലേ? ഭാവി ഭാവിയാ ഓ
ആവി ഒന്നും അത്ര ഫസ്റ്റത്തെ ആദ്യം ആവി ഉണ്ടായിരുന്നുള്ളൂ.
എന്നാ ചൂടറിയോ?
നല്ല ചൂടാ.
ചുടുവെള്ളം, തണുപ്പത്ത് അല്ല, അടിപൊളി ചൂടുവെള്ളം.
വെള്ളത്തിലുള്ള.